ഇന്ന് ഞാൻ എൻ്റെ ജിത്തു ചേട്ടനെ കാണാൻ പോവാണ്. ജിത്തു ചേട്ടൻ പുലിയാണ്, പുലി. അച്ചാറ് മാത്രമേ വന്നിട്ട് അൾസർ വന്നിട്ട് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞ് കിടക്കാണ്.
അപ്പൻഡിക്സ് അടി, അപ്പൻഡിക്സ്.
ആ എന്നാ അൾസർ അല്ല, അപ്പൻഡിക്സ്.
അൾസർ അല്ലേ?
അൾസർ അല്ല, അപ്പൻഡിക്സ്.
അൾസർ അപ്പൻഡിക്സ് ഒന്നല്ലേ? എന്തത്?
അപ്പൻഡിക്സ് എന്ന് വെച്ചാ എന്താ?
എരിച്ചില്, വയറ്റില് പൊള്ളാം. അപ്പൻഡിക്സ് ആളൊറ്റ മൈൻഡ് ആയത് കാരണം അച്ചാർ മാത്രം തിന്നിട്ടാണ് നമുക്ക് ഈ അപ്പൻഡിക്സ് വരുത്തിയിട്ട് ഓപ്പറേഷൻ ചെയ്യിപ്പിച്ചത്. ഇതാണ് ഗൈസ് എൻ്റെ അനിയൻ. അനിയനെ കണ്ടു വായി നോക്കുകയാണ്.
ആ ശ്രീകുട്ട, ആ ഫോണിനൊപ്പം ഒരു സാധനം കൂടി ഇല്ലായിരുന്നു, എന്റെ ബഡ്സ്, അതെടുത്തിട്ടില്ലേ?
നമ്മൾ നമ്മുടെ കാറിലാണ്.
അതെടുത്തു.
എന്റെ കൂടെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, പിന്നെ ദേവാങ്കുണ്ട്.
ചാർജ് ഇല്ലാട്ടാ. രണ്ട് വട്ടാണോ
ദേവ ദേവ.
ഏതില്?
ബഡ്സ്.
ഞാൻ തല തുറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അച്ഛൻ എന്നോട് പാൻ എടുത്തരാൻ പറയണേ.
ആളുടെ നല്ലൊരു പാൻ എടുത്തേ അവിടെ നിന്ന്.
ജിത്തു ചേട്ടൻ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് സീരിയസിലാണ് ഇരിക്കണത്. പക്ഷെ ഞങ്ങളൊരു ട്രിപ്പ് പോണ വൈബിലാണ് പോയിട്ട് ജിത്തുചേട്ടനെ കണ്ടത്. ഞങ്ങള് പോയില്ല, അച്ഛനും അമ്മയും പോയി കണ്ടു. ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്ന ടെൻഷനെക്കാളിലും വലിയ ടെൻഷൻ അമ്മയാണ് വണ്ടി ഓടിക്കണത്. ഞങ്ങള് പേടിച്ചിട്ട് അവിടുന്ന് കുറെ ഓളിയും ബഹളമൊക്കെ ഇടുന്നുണ്ട്.
അപ്പൊ ആളെ കാണാൻ വേണ്ടി നമ്മൾ പോണു.
ജിത്തോട്ടൻ ജിത്തോട്ടനാണോ?
ആളൊറ്റ മൈൻഡാണ്.
ഒറ്റ മൈൻഡ് പുലിയാണ്, പുലി പറക്കുന്നോളിക്ക്. എന്റെ അനിയന്റെ ഇയർഫോൺ കട്ടെടുത്തിട്ട് ഞാൻ നല്ലൊരു പാട്ട് പാടിക്കൊണ്ടിരിക്കുക. അമ്മ കൊറേ നാളുകൾക്ക് ശേഷമാണ് വണ്ടി ഓടിക്കണേ. അപ്പൊ അമ്മ എന്നോട് വീഡിയോ എടുക്കാൻ പറഞ്ഞു. തൃശ്ശൂരിൽ നിന്ന് ഞങ്ങൾ പഴയന്നൂർക്കാണ് പോയിക്കൊണ്ടിരിക്കണേ. ഇപ്പൊ അടുത്ത് കുതിരാനെത്തും. അപ്പൊ കുതിരാന്റെ വീഡിയോ വണ്ടി ഓടിക്കണത് എടുക്കാനാണ് പറഞ്ഞത്. അപ്പൊ ഗൈസ്, ഇതാണ് കുതിരാൻ തുരങ്കം. ഈ കേരളത്തിലത്തെ ഏറ്റവും വലിയ തുരങ്കമാണ് ഇത്. ഇത് കാണാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഇത് നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നുണ്ട്. തൃശ്ശൂർ പാലക്കാട് ബോർഡറിലാണ് കുതിര ഉള്ളത്. തൃശ്ശൂരിന് അവകാശപ്പെട്ടതാണ് കുതിര. ഗൈസ്, തുരങ്കത്തിന്റെ ഉള്ളിൽ ഭയങ്കര ഇരുട്ടായിരുന്നു. പുറത്തിറങ്ങിയപ്പോ സൂര്യന്റെ വെളിച്ചം കൊണ്ടിട്ട് കണ്ണും കാണാൻ പറ്റുണ്ടായിരുന്നില്ല. ഗൈസ്, ഇതാണ് എൻ്റെ അമ്മ. ഞാൻ വീഡിയോ എടുക്കണത് ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് അച്ഛനെ കൊണ്ട് അമ്മ വീണ്ടും വീഡിയോ എടുപ്പിക്കുകയാണ്. അമ്മ പുറത്തത്തെ കാഴ്ചകളൊക്കെ കണ്ട് വണ്ടി ഓടിച്ചോണ്ടിരിക്കുക. വാണിയമ്പാറ എത്തിയപ്പോ ഡ്രൈവർ മാറിയിട്ട് അപ്പുചേട്ടനായി. ഞാൻ ഗാലറി എടുത്ത് നോക്കുമ്പോ ദാ അപ്പുചേട്ടൻ ഫുഡ് കഴിക്കണ വീഡിയോ കണ്ടു. ഞങ്ങളെ കൂട്ടാനാണ് ഇവര് ഫുഡ് കഴിക്കാൻ പോയത്. ഞങ്ങൾ അറിഞ്ഞിട്ട് തന്നെ ഇല്ലേ ഇവര് ഫുഡ് കഴിക്കാൻ പോയത്. കള്ളപ്പന്നികൾ. പപ്പടം കുഴക്കണ കണ്ടില്ലേ? ഈ മാക്കാനും വേറൊരു മാക്കാനും കൂടി ഉണ്ട്. അവന്മാര് ഞങ്ങളെ കൂട്ടാണ്ട് പോയി ഫുഡ് അടിക്കുക. കൂടെ അമ്മ അച്ഛനും ഉണ്ട്, ഒന്നും പറയണില്ല. വെള്ളം കുടിക്കാൻ കൊടുത്ത ഗ്ലാസ്സിലാണ് ഇവര് മോരൊഴിച്ചിട്ട് ആ കപ്പ് തന്നെ ഇവര് വീഡിയോ എടുത്ത് വെച്ചിരിക്കുക. എന്ത് പൊട്ടന്മാരാ, കപ്പ് അടക്കെടുത്ത് കഴുകുക. ഞങ്ങളെ കൂട്ടാണ്ട് പോയതുകൊണ്ട് അവര് ട്രാഫിക്കിൽ വെട്ടിട്ട് ട്രെയിനെ നോക്കി നിൽക്കുക. അവിടെ നിക്കട്ടെ. ഗൈസ്, ഇവരിപ്പം നമ്മുടെ ജിത്തു ചേട്ടനെ കാണാൻ പോവാണ്. ഏതോ ഒരു കാട്ടിന്റെ ഉള്ളിൽ കൊണ്ടിട്ടായിരിക്കാണ് എന്റെ ജിത്തു ചേട്ടനെ.
ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് നമ്മുടെ പൊളി വീരൻ ജിത്തു. നമ്മുടെ ജിത്തു ചേട്ടൻ അപ്പൻഡിക്സ് വന്നിട്ട് ട്രിപ്പ് ഊർന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ആ ഊ എന്നൊക്കെ ശബ്ദം കേൾക്കാണ്ട് അത് കഴിഞ്ഞപ്പോ അതാ മുപ്പത്തിരണ്ട് പല്ലും കടിച്ചിട്ട് ഇളിച്ചിക്കുക. ജിത്തേട്ടന്റെ സ്കൂളത്തെ പരീക്ഷ പേപ്പറിനേക്കാളും കൂടുതലാണ് ഇവിടുത്തെ ആശുപത്രിയിലത്തെ പരീക്ഷ പേപ്പർ. ഗൈസ്, ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞില്ലേ ജിത്തു ചേട്ടനെ ഏതോ ഒരു കാട്ടിൻ്റെ ഉള്ളിലോ കൊണ്ടുപോയിട്ടിരിക്കണേന്ന്. കണ്ടോ, ഇതൊക്കെ കാടാണ്. ഇത്രയും വലിയ കാട്ടിൻ്റെ ഉള്ളിലാണ് എന്റെ ജിത്തുവേട്ടൻ. അങ്ങനെ അവര് ആശുപത്രിയിൽ നിന്ന് ജിത്തുവേട്ടനെ കണ്ടിട്ട് തിരിച്ചു വരണ വഴിക്ക് ഇതാ ഇവര് ബംഗാളികളെയും കൂടി വീഡിയോയിലിട്ടുണ്ട്. അപ്പൊ ഗൈസ്, ഞങ്ങൾ തൃശ്ശൂർക്ക് പോണ വഴിക്ക് ഞങ്ങക്ക് നന്നായി വിശന്നു എന്ന് പറഞ്ഞു. അപ്പൊ അച്ഛൻ ഞങ്ങളെ ഈ ഹോട്ടലിൽ കയറ്റി.
മാൾട്ടി.
വിശന്ന് കുടലി എരിഞ്ഞിട്ടാണ് ഈ സ്റ്റെപ്പൊക്കെ ഞാൻ കയറുന്നത്. കേറിയ പാടെ എൻ്റെ വക ഒരു കഥ കളി പിടിച്ചു. ഞാൻ വേഗം ഓടിപ്പോയിരുന്നു. എൻ്റെ സീറ്റ് വേണ്ടാന്ന് പറഞ്ഞിട്ട് അപ്പച്ചേട്ടൻ എങ്ങനെയും വന്ന് കേറിയിരുന്നാലോ. ശ്രീകുട്ടൻ ആദ്യം തന്നെ സീറ്റ് പിടിച്ചിട്ട് അവിടെ ഇരിപ്പായി. അപ്പൊ ഗൈസ്, എനിക്ക് പ്ലേറ്റ് കിട്ടി. എനിക്കാണെങ്കിൽ ഫുഡ് കിട്ടാണ്ട് തലയൊക്കെ ചൊറിഞ്ഞ് ഭ്രാന്ത് വന്നിട്ടാ ഞാൻ നോക്കണത്. പ്ലേറ്റ് വെക്കാൻ വന്ന ചേട്ടന്റെ മുഖത്ത് നോക്കിയിട്ട് നമുക്ക് ഒഞ്ഞണം കുത്താണ് ഗൈസ്.
നോക്ക് ശ്രീകുട്ട, കാലി വെക്കാനുള്ള സെറ്റിങ്സ്.
ആനക്കളന്നല്ല. എത്തണ്ടേ? ഒന്നര മണിക്കൂർ വേണ്ടേ തൃശ്ശൂരെത്താൻ?
ആ, വന്നു വന്നു വന്നു, എന്റെ വന്നു, എന്റെ വന്നു. ഞാനിരിക്കും.
ഫുഡ് കൊണ്ടുവരാണ്ട് എനിക്ക് ഉറക്കം വരാൻ തുടങ്ങി ഗൈസ്. അപ്പൊ ഉറങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അപ്പുച്ചേട്ട അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. എന്റെ ഫുഡ് വന്നു ഗൈസ്. ഇനി ബാക്കിയൊക്കെ അപ്പുച്ചേട്ട കാണിച്ചു തരും.
ഒരു
വിശന്ന് ഭ്രാന്തായതുകൊണ്ട് ഞാൻ ഫുഡ് കഴിക്കണ വീഡിയോ ഒന്നും ഇട്ടില്ല ഗൈസ്. അപ്പൊ ഞങ്ങളിങ്ങനെ പുറത്തിറങ്ങി നിൽക്കുമ്പോഴാണ് ഈ പട്ടിക്കുട്ടനെ കാണുന്നത്. അവൻ കാളവണ്ടി വിളിച്ചിട്ട് സൂപ്പർമാൻ അവൻ നോക്കിയായിരുന്നു. പട്ടിക്കുട്ടി എന്നെ കണ്ടപ്പോ എൻ്റെ അടുത്തേക്ക് വന്നു. അപ്പൊ എനിക്കിതിനെ ഇഷ്ടമായതുകൊണ്ട് ഞാൻ എൻ്റെ അടുത്ത് കുറച്ചു നേരം കുശിലൊക്കെ പറഞ്ഞു നിന്നു. അപ്പൊ ഗൈസ്, ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. അച്ഛനും ഉണ്ണിയും മാലിട്ട കാരണം നോൺ വെജ് ഒന്നും കഴിക്കാൻ പറ്റിയില്ല. അടുത്ത പ്രാവശ്യം വരുമ്പോ ഞാൻ എന്തായാലും നോൺ വെജ് കഴിക്കും. അപ്പൊ guys, tata, it's me signing off Malti.